നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളിൽ ചിലതൊക്കെ ഇന്ന് അത്യാവശ്യം തരക്കേടില്ലാത്ത വാർത്തകളൊക്കെ കൊടുത്തു തുടങ്ങി. ഈ സമയം അഥവാ ഇന്ന് രാവിലെ ആ ഒരു പത്ത് മണിവരെയൊക്കെ iran തകർന്നു തരിപ്പണമായി, ഇനി ഒരു രക്ഷയില്ല എന്ന് പറയുന്ന ആ മാധ്യമം പോലും ഇപ്പോൾ തിരിച്ച് വാർത്തകൾ കൊടുക്കാൻ തുടങ്ങി. നമ്മൾ മെനഞ്ഞാന്നേ പറഞ്ഞു തുടങ്ങിയ വാർത്ത ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബാഡ് ഇമ്പാക്റ്റുകൾ പരമാവധി കുറക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ലൈക്കും കൂടി ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അവിടെ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല, എല്ലാം കൺട്രോൾഡ് ആയിട്ടുണ്ട് എന്ന് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിരുന്നു. അവിടേക്ക് ഒരുപാട് പരിഹാസങ്ങളുടെ കുരമ്പുകൾ നല്ല രീതിക്ക് എനിക്കെതിരെ പറഞ്ഞു വിട്ടു. എന്താ ഉണ്ടായത്? ഇന്നതാ നമ്മുടെ രാജ്യത്ത് അഥവാ മലയാളക്കരയിലുള്ള പല ചാനലും ട്രംപ് പരാജയപ്പെട്ടിരിക്കുന്നു, ഇസ്രായേൽ നിരാശനാകപ്പെട്ടിരിക്കുന്നു, അതേപോലെ ആയത്തുള്ള ഖാംനയി വാനോളം പുകഴ്ത്തിക്കൊണ്ട് അയാളെടുത്ത് ഈ പ്രൊട്ടസ്റ്റുകാരും അടിയറവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അഥവാ അവരെ തുട തുറങ്കിൽ അടച്ചുകൊണ്ട് ആ പ്രൊട്ടസ്റ്റിനെ പരാജയപ്പെടുത്തി. മൂന്ന് ദിവസം വൈകിട്ടാണ് ഈ വാർത്ത നമ്മുടെ malayalam ത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ കാണാൻ പറ്റിയത്. അവിടെ നിന്നൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, സാന്ദർഭികം. ഇന്ന് നമ്മൾ കാണിക്കുന്ന വാർത്ത മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു പക്ഷേ ഒരു പക്ഷേ നമ്മൾക്ക് വീണ്ടും ഇത്തരം മാധ്യമങ്ങളിലൂടെ കാണാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടോ അതങ്ങനെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി, അതിൽ ഖേദിക്കാനൊന്നുമില്ല. പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ഇറാൻ്റെ വലിയൊരു വെല്ലുവിളിയുണ്ട്. എല്ലാം തകർന്ന് തരിപ്പണമായി എന്ന് പറയുന്ന മാമ മാധ്യമങ്ങളൊക്കെയും എല്ലാം എല്ലാം അവിടെ ഉണ്ട്, ഒന്നും പോയിട്ടില്ല. ആയത്തുള്ള ഖാംനയി റഷ്യയിലേക്കോ അല്ല മറ്റേടെങ്കിലും എടുത്തേക്കോ ടിക്കറ്റ് എടുത്ത് ഓടിപ്പോയിട്ടില്ല എന്നൊക്കെ കൃത്യമായി പറയുകയാണ്. ഇത് വളരെ സ്നേഹത്തോടെ പ്രേക്ഷകരോടൊന്ന് പറയട്ടെ, നമ്മൾ നമ്മുടെ ബുദ്ധി പണയം വെച്ചിട്ട് ഇവരെ കൂടെ നിൽക്കണമെന്നുള്ള യാതൊരു താല്പര്യവും നമുക്കുണ്ടാകേണ്ടതില്ല. ഞാനും അതിൽപ്പെട്ട ഒരാളാണല്ലോ. അതുകൊണ്ട് സ്വന്തമായി നല്ല ഇഷ്ടം പോലെ സോഴ്സ്, ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സുകളുണ്ട്. അവിടുന്ന് കാര്യങ്ങൾ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നും ഒരാൾ, എനിക്ക് പരിചയമുള്ള ഒരാൾ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവിടെ നടക്കുന്നുണ്ടോ? അതിനുശേഷമാണ് നമ്മുടെ മുഖ്യമായ ധാ മുഖ്യധാരാ മാധ്യമത്തിൽ അവിടെ ട്രംപ് പരാജയപ്പെട്ടു, ഇസ്രായേൽ നിരാശനായി, അവർ പിൻവാങ്ങുന്നു, എല്ലാം അടിച്ചമർത്തി ഈ ആയത്തുള്ള ഖാംനയി വിജയിച്ചിരിക്കുന്നു എന്ന വാർത്ത ഞാൻ അയാൾക്കത് അയച്ചു കൊടുത്തു. ഇനി എങ്ങനെ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ പരിചയക്കാരന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ് ഇത്ര നാൾ നമ്മുടെ കേരളക്കരയിലുള്ള ആളുകൾ പോലും ഇതിനെ പ്രചരി അല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാം, നമ്മൾ കാണുന്ന കാഴ്ചയുള്ള മാധ്യമങ്ങളൊക്കെ മാധ്യമധർമ്മങ്ങൾ നിർവഹിക്കുന്നപ്പോൾ നിർവഹിക്കുമ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമ്മളൊക്കെ മൂക്കത്ത് കൈവച്ച് ചിന്തിച്ചു പോകുന്നുണ്ട് പലപ്പോഴും. അതൊക്കെ തന്നെയാണ് നമ്മളിങ്ങനെ തുറന്നു പറയാൻ ഇങ്ങനൊരാഗ്രഹത്തിൽ ഈ ഒരു ചാനൽ തുടങ്ങിയത്.
ایرانی
ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ഇദ്ദേഹത്തിൻ്റെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവില്ല.
رئیس جمهور
ഞാനിവിടെ പറയുന്നത്, ഓ
متعهد و متکبر
ഓക്കെ, ഇവിടെ iran ആക്രമിക്കാൻ ട്രംപിനെ
آمریکا می‌گویم که ما ملت ایران
ഒരു സെക്കൻഡ്. ട്രംപിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ മുഖ്യധാര പത്രമാധ്യമൻ അല്ല മാധ്യമ പ്രവർത്തകൻ ട്രംപിനെ ആക്രമിക്കാനല്ല, ട്രംപ് ആക്രമിക്കുമെന്ന്, iran ആക്രമിക്കുമെന്ന് വളരെ ഹൈ എൻഡായിട്ടുള്ള അലേർട്ടിലാണ് അമേരിക്ക എന്ന് പറഞ്ഞപ്പം, അഥവാ അമേരിക്കയുടെ ഒരു ഭീഷണി ശരിക്ക് വന്നപ്പം അവിടെയുള്ള അഥവാ ഇറാനിലുള്ള ആളുകൾ പറയുന്ന വാക്കുകളാണ്. ആരാ പറയുന്നതെന്നറിയോ? iran ആക്രമിക്കാൻ ട്രംപിനെ വെല്ലുവിളിക്കുന്നു, അഥവാ iran ആക്രമിക്കുമെന്ന് ട്രംപ് ആദ്യം വെല്ലുവിളിച്ചപ്പോൾ അതിനൊരു മറുപടിയായിട്ട് ഈ അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ ഈ പോസ്റ്റ് വന്നിട്ട്, ഒന്ന് നോക്കണം നിങ്ങൾ. മിസ്റ്റർ ട്രംപ് ആരാ പറയുന്നതെന്നറിയോ? ബാ ഖാലിബാഫ് അഥവാ ഇറാനെ Iran parliament speaker Mohammad Bagher Ghalibaf Ghalibaf ഇദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മളിവിടെ കേൾക്കുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം.
همان حرف حاج قاسم عزیزمان را به تو می‌زنیم. ای ترامپ قمارباز، ما حریف توییم. تو سردار مقاومت را شهید کردی که به اصطلاح مقاومت را نابود کنی، اما امروز همان مکتب مقاومت تبدیل به یک جریان
ഞാനിവിടെ പറയുന്നത് ഇദ്ദേഹം പറയുന്നതിൻ്റെ ഒരു മലയാളീകരിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന അല്ല ഇവരുടെ പേജിൽ നിന്ന് കിട്ടുന്നതാണ്. iran ആക്രമിക്കാൻ ട്രംപിനെ വെല്ലുവിളിച്ച് Iran parliament speaker Mohammad Bagher Ghalibaf അദ്ദേഹം പറയുന്നു, മിസ്റ്റർ ട്രംപ് അഹങ്കാരിയായ ചൂതാട്ടക്കാര, അങ്ങനെയാണ് വിളിക്കുന്നത്. ചു ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളാണ്. ഈ മേഖലയിലെ ഓരോ യുവസ്ഥാവളവും ഞങ്ങൾ എങ്ങനെ നശിപ്പിക്കുന്നുവെന്ന് കാണേണ്ടി വരുന്നു, അല്ലെങ്കിൽ കാണേണ്ടിയിരിക്കുന്നു. യുദ്ധക്കളത്തിലെ പുരുഷന്മാരാണ് ഞങ്ങളെന്ന് അന്ന് കാണുകയും തിരിച്ചറിയുകയും ചെയ്യും. ഞങ്ങൾ ഇമാം ഹുസൈൻ്റെ രാഷ്ട്രമാണ്. ആ കാര്യത്തിൽ നമ്മൾ ആ ആ ഒരു രാഷ്ട്രമാണെന്നുള്ളിടത്തേക്ക് അവിടെ നിൽക്കട്ടെ. ഈ ലോകത്ത് തന്നെ ഇത്തരം ക്രൂരമായി പെരുമാറുന്ന ട്രംപിനെ വെല്ലുവിളിക്കാൻ പാകത്തിൽ ഈ രാജ്യമല്ലാത്ത ഏത് രാജ്യമാണ് നമുക്ക് മുമ്പിലുള്ളത്? അവരുടെ കയ്യിൽ അണുബോംബുണ്ടോ? ഒന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അണുബോംബുള്ളവർ പോലും മിസ്റ്റർ സർ ഞാനൊന്ന് കാണാൻ വന്നോട്ടെ എന്ന് ചോദിക്കുന്നിടത്തു നിന്നാണ് ഒരു അണുബോ അണുബോംബുണ്ടെന്ന് പോലും സ്ഥിരീകരിക്കപ്പെടാത്ത സ്ഥ ആ ഒരു രാജ്യം പറയുന്നു, നിങ്ങൾ ഞങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ആ ഏതെല്ലാം സ്ഥലങ്ങൾ എങ്ങനെയൊക്കെ ഇല്ലാതാക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണേണ്ടി വരും. നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. മാത്രമല്ല, യുദ്ധക്കളത്തിലെ പുരുഷന്മാരെ ഞങ്ങൾ നിങ്ങളെ മാതിരി ഒരു കാര്യം പറഞ്ഞ് ഓടിക്കളയാനുള്ളതൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ഈ കാണിക്കുന്ന രംഗമുണ്ടല്ലോ, ഇതൊന്നും ആരും ഇതുവരെ വ്യക്തമായി കാണിച്ചിട്ടില്ല.
എന്താണത്? പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ചുറ്റുഭാഗത്ത് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. പാർലമെൻറ്റ് മന്ദിരമാണ് നമ്മളിവിടെ കാണുന്നത്. ഓൾറെഡി ആ ഒരു ആ ഒരു വീഡിയോ തന്നെ എല്ലാ കാര്യവും കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ഇവിടെ പ്രൊട്ടസ്റ്റുകാരെ കൊണ്ട് തകർത്ത് കളയാമെന്ന വ്യാമോഹം നരിച്ച ക്രൂരനായ ചൂതാട്ടക്കാരനായ കടൽ കൊള്ളക്കാരനായ ട്രംപ്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കഴിഞ്ഞ് വന്നവരാണ്. അതോർക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടും കഴിഞ്ഞ് വന്നവരാണ് നമ്മൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്തുണ്ടായത്? ഇതിനോളം വരുന്ന ഒരു പ്രൊട്ടസ്റ്റ് ആ കാലത്ത് ഈ രാജ്യത്തുണ്ടായിരുന്നു. അന്നും ആയത്തുള്ള ഖാംനയായിരുന്നു പരമോന്നത നേതാവ്. ആ അർത്ഥത്തിൽ തന്നെ അന്ന് പഠിച്ച പാഠങ്ങൾ ഇന്നതങ്ങോട്ട് അതേപോലെ അങ്ങ് കൈകാര്യം ചെയ്യാൻ പാകത്തിൽ അവരങ്ങ് പഠിച്ചു വെച്ചിരുന്നു. അത് ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്തു. എല്ലാ ട്രംപോളികളും ഓടി ഒളിച്ചു, മൊസാദോളികളും ഓടി ഒളിച്ചു. അവർ കുഴിമാടത്തിലായിപ്പോയ ചിലരൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാവരും തടി തപ്പുകയാണ് ചെയ്തത്. അറിയാം, അവർക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ഇത് ഒരു പിടുത്തം വിട്ടു പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുള്ളൂ iran എന്ന് പറയുന്ന രാജ്യം. പിടുത്തം വിട്ടു കഴിഞ്ഞാൽ അവരുടെ എല്ലാ സൈനിക സംവിധാനങ്ങളും ഇതിനായിട്ടത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ തക്കം പാർത്ത് കുറുക്കൻ്റെ കൗശലം കണ്ടിരുന്ന ട്രംപിനും ഇസ്രായേലിനും ഇവിടെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായി സൈന്യത്തിൻ്റെ ശ്രദ്ധയൊക്കെ ഇവിടത്തേക്ക് കൊണ്ടുവന്നാൽ അതിർത്തി കാക്കാൻ അങ്ങനെ ഒരു സൈന്യം ഉണ്ടാവുകയില്ല എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് അറ്റാക്ക് ചെയ്യാമെന്നൊക്കെ കരുതി. പക്ഷെ അത് ഔട്ടായി, അല്ലെങ്കിൽ അത് പൊളിഞ്ഞുപോയി. രണ്ടാമത്, ഇവിടെ ഒരു സൈനിക നടപടി എന്ന് പറയുന്നത് അമേരിക്കയെ വല്ലാതെ വേദനിപ്പിക്കുന്ന, അല്ല ഇസ്രായേലിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നാകാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്ക കൃത്യമായി മനസ്സിലായതുകൊണ്ടും ട്രംപിനോട് കൃത്യമായി ഈ വിഷയത്തെ ധരിപ്പിച്ചതുകൊണ്ടും ആ ഒരു സൈനിക നടപടി എന്ന് പറയുന്നതിന് പകരം ഇതിലൂടെ പ്രൊട്ടസ്റ്റിലൂടെ മറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഗുണകരമെന്ന് കാലേക്കൂട്ടി ആറ് മാസമോ ഒരു വർഷമോ എടുത്തുണ്ടാക്കിയ പ്ലാനാണ് ഇപ്പോൾ ആകെ പാളിപ്പോയിരിക്കുന്നത്. അതും അതോടുകൂടെ തീർന്നു. ഇനി എന്താ ഇവർക്ക് മുമ്പിലുള്ള? ഇനിയാണ് ഇനി വരാനിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ച് ട്രംപിന് പറയേണ്ടിയിരിക്കുന്നത്. എന്താണെങ്കിലും അടിച്ചമർത്തിയതിന് ശേഷം വളരെ ഗംഭീരമായിട്ട് ആണത്തത്തോടുകൂടി ഏറ്റവും നല്ല പ്രോ ഫ്രോഡായിട്ടുള്ള കടൽ കൊള്ളക്കാരനായ ഏതൊരു രാജ്യത്തെയും ബഹുമാനിക്കേണ്ടതാണെന്ന് പഠിപ്പിക്കുന്ന മതത്തിൻ്റെ ആളുകളായ ആ മതത്തിൻ്റെ ഏറ്റവും നല്ല മനുഷ്യൻ എന്നൊക്കെ വാഴ്ത്തിപ്പാടേണ്ടിയിരുന്ന ആ മനുഷ്യൻ അതേ മതസ്ഥരിൽപ്പെട്ട ഒരാളെടുത്തം കൊണ്ടുപോവുകയാണ്, എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി. അതൊക്കെ ആ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയുന്നിടത്തേക്ക് ട്രംപ് ഒതുങ്ങുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ നല്ല രീതിക്ക് ഐസ് പ്രൊട്ടക്ഷൻ നടക്ക ഐസിനെതിരെ പ്രൊട്ടക്ഷൻ നടക്കുന്നുണ്ട്. ഇവിടെ അമേരിക്കയിൽ നിന്ന് ഇറാനെ പിടിക്കാമെന്ന് വിചാരിച്ച് വന്നവരൊക്കെ തിരിച്ചോടിയിട്ടുണ്ട്. പലരും ഇറാൻ്റെ കൈകളിൽ അകപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള നിർണായക നീക്കങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. സഹകരണത്തിന് മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്യുന്നു.